തേഞ്ഞിപ്പലം പോലീസ് സ്റ്റേഷന്റെ ഉദ്ഘാടനം ജനകീയ ആഘോഷമാക്കാൻ തിങ്കളാഴ്ച പി അബ്ദുൽ ഹമീദ് എംഎൽഎയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ തീരുമാനമെടുത്തു. 2.76 കോടി രൂപ ചെലവഴിച്ച് അത്യാധുനിക സജ്ജീകരണങ്ങളോടെയാണ് കെട്ടിടം നിർമ്മിച്ചത്. പുതിയ പോലീസ് ക്വാർട്ടേഴ്സുകൾ നിർമ്മിക്കാൻ അടിയന്തര നടപടികൾ സ്വീകരിക്കുമെന്ന് സദസ്സിലുള്ളവരുടെ ചോദ്യങ്ങൾക്ക് മറുപടിയായി എംഎൽഎ പറഞ്ഞു. ഇക്കാര്യത്തിൽ നേരത്തെ തന്നെ തീരുമാനം എടുത്തിട്ടുള്ളതായും എംഎൽഎ പറഞ്ഞു. പഴയ പോലീസ് സ്റ്റേഷൻ കെട്ടിടത്തിന് സമീപത്തായി കാലിക്കറ്റ് സർവകലാശാല അനുവദിച്ചു തന്ന 50 സെന്റ് സ്ഥലത്ത് സർക്കാർ രണ്ട് ഘട്ടങ്ങളിലായി അനുവദിച്ച 2.76 കോടി രൂപ വകയിരുത്തി 6.700 സ്ക്വയർ ഫീറ്റിൽ അത്യാധുനിക സജ്ജീകരണങ്ങളോടെ നിർമ്മാണം പൂർത്തീകരിച്ച തേഞ്ഞിപ്പലം പൊലിസ് സ്റ്റേഷൻ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം ജനകീയ ആഘോഷമാക്കാൻ തിങ്കളാഴ്ച ചേർന്ന സ്വാഗത സംഘം കമ്മിറ്റി രൂപീകരണ യോഗത്തിൽ തീരുമാനിച്ചു.
വളരെ നാളുകളായിട്ടുള്ള തേഞ്ഞിപ്പലത്തെ ജനങ്ങളുടെയും വിശിഷ്യ പോലീസ് ഉദ്യോഗസ്ഥരുടെയും ആഗ്രഹമാണ് പുതിയ ഒരു പോലീസ് സ്റ്റേഷൻ എന്നുള്ളത്. 2022-ല് ബഹുമാനപ്പെട്ട ആഭ്യന്തരമന്ത്രി ഓൺലൈനായിട്ട് തറക്കല്ലിടുകയും അതിനുശേഷം ഇങ്ങോട്ട് മണ്ണിൽ കൺസ്ട്രക്ഷൻസിൻ്റെ നേതൃത്വത്തിൽ എത്രയും പെട്ടെന്ന് പണി പൂർത്തിയാക്കാനായിട്ട് സാധിച്ച ഒരു പോലീസ് സ്റ്റേഷനാണ് തേഞ്ഞിപ്പലം പോലീസ് സ്റ്റേഷൻ. ആയതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച എംഎൽഎ സാറിനെ ഈ അവസരത്തിൽ പ്രത്യേകം അഭിനന്ദിക്കുന്നു. ഓരോ അവസരങ്ങളിലും ഓരോ പണിയിലും ഓരോ മൂമെൻറ്റിലും അദ്ദേഹം വിളിച്ച്, എപ്പോൾ വിളിച്ചാലും എന്ത് കാര്യത്തിന് വിളിച്ചാലും സ്റ്റേഷൻ്റെ ജോലി എവിടം വരെ എത്തി, എന്നത്തേക്കാണ് നമുക്കത് ഉദ്ഘാടനം ചെയ്യാൻ കഴിയുക എന്ന് അദ്ദേഹം വളരെ ഉത്സാഹത്തോടു കൂടി അന്വേഷിച്ചിരുന്നു. അതിൻ്റെ കൂടി ഒരു പ്രതിഫലനമാണ് നമുക്ക് എത്രയും പെട്ടെന്ന് ഈ പോലീസ് സ്റ്റേഷൻ ഉദ്ഘാടനം നിർവഹിക്കാൻ കഴിയുന്നത്. ആയതിനുവേണ്ടി ഒരു സ്വാഗത കമ്മിറ്റി രൂപീകരിക്കുക എന്നുള്ളതാണ് ഇന്ന് നമ്മളിൽ നിക്ഷിപ്തമായിരിക്കുന്ന ഡ്യൂട്ടി. ഈ സ്വാഗത കമ്മിറ്റി മീറ്റിങ്ങിന് ഇവിടെ എത്തിച്ചേർന്ന എല്ലാവരെയും ഒറ്റ വാക്കിൽ സ്വാഗതം ചെയ്തുകൊണ്ട്.
മാർച്ച് 1-ന് വൈകിട്ട് 4 മണിക്ക് ഓൺലൈനായി മുഖ്യമന്ത്രി പിണറായി വിജയൻ പൊലിസ് സ്റ്റേഷൻ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കും. ഇതോടനുബന്ധിച്ച് പോലീസ് സ്റ്റേഷനിൽ വെച്ച് നടത്തപ്പെടുന്ന ഉദ്ഘാടന ചടങ്ങിനോടനുബന്ധിച്ച് ബാൻഡ് വാദ്യങ്ങളും കലാപരിപാടികളും ഉൾപ്പെടെയുള്ള ജനകീയ ഘോഷയാത്ര സംഘടിപ്പിക്കും. തുടർന്ന് നടക്കുന്ന സംഗമത്തിൽ പി അബ്ദുൽ ഹമീദ് എംഎൽഎ അധ്യക്ഷനാകും. പുതിയ പോലീസ് സ്റ്റേഷൻ പരിസരത്ത് സംഘടിപ്പിച്ച സ്വാഗത സംഘം കമ്മിറ്റി രൂപീകരണ യോഗത്തിൽ പി അബ്ദുൽ ഹമീദ് എംഎൽഎ അധ്യക്ഷനായി.
ഒരു നീണ്ട കാത്തിരിപ്പിന് ശേഷം തേഞ്ഞിപ്പലത്തെ സംബന്ധിച്ചിടത്തോളം നമ്മളൊക്കെ ആഗ്രഹിക്കുന്നത് പോലെയുള്ളൊരു പോലീസ് സ്റ്റേഷൻ, ജില്ലയിൽ തന്നെ ഇതുപോലെയുള്ള സൗകര്യങ്ങളോട് കൂടിയൊരു പോലീസ് സ്റ്റേഷൻ അപൂർവമാണ്. അതിൻ്റെ ക്രെഡിറ്റ് തേഞ്ഞിപ്പലം പോലീസ് സ്റ്റേഷൻ അവകാശപ്പെടാൻ സാധിക്കും. 1 കോടി 97 ലക്ഷമാണ് ഇതിൻ്റെ എസ്റ്റിമേറ്റ്.
ആ 1 കോടി 97 ലക്ഷം കൊണ്ട് ഇത് നമ്മൾ ഉദ്ദേശിക്കുന്ന തരത്തിലത് പൂർത്തീകരിക്കാൻ സാധിച്ചോളണമെന്നില്ല. അപ്പോഴാണ് അഡീഷണൽ ആയിട്ട് ഒരു 79 ലക്ഷം കൂടി നമുക്ക് ഇതിനു വേണ്ടി ലഭിക്കുകയുണ്ടായി. അങ്ങനെ 2 കോടി 76 ലക്ഷമാണ് ഇപ്പോൾ ഇതിൻ്റെ ടോട്ടൽ എസ്റ്റിമേറ്റായിട്ട് നമ്മൾ കണക്കാക്കിയിരിക്കുന്നത്. അതിലെല്ലാ സിവിൽ വർക്കുണ്ട്, ഇലക്ട്രിക്കൽ, ഇലക്ട്രോണിക്സ്, അതുപോലെ തന്നെ ഫർണിച്ചർ, ഇതിൻ്റെയൊക്കെ മൊത്തതാണ്. ഇപ്പോൾ ഇത് പഴയ പോലീസ് സ്റ്റേഷനല്ലേ? ഇപ്പോഴൊക്കെ നമുക്കറിയാലോ, ഇപ്പോൾ നമ്മളൊക്കെ ഒരു എഐ കാലഘട്ടത്തിലേക്ക് പോവുകയാണ്. ആധുനിക രീതിയിലുള്ള പോലീസിങ്, ആ സംവിധാനം, പെട്ടെന്ന് കുറ്റവാളികളെ കണ്ടെത്തുന്നതിനുള്ള സംവിധാനം, അതിനാവശ്യമായിട്ടുള്ള സംവിധാനങ്ങളൊക്കെ നമ്മുടെ പോലീസ് സ്റ്റേഷനിൽ വേണം. ആ നിലയിലാണ് നമ്മുടെ ഈ തേഞ്ഞിപ്പാലം പോലീസ് സ്റ്റേഷൻ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. എല്ലാ സംവിധാനങ്ങളും അവിടെയുണ്ട്. അപ്പോൾ അത് ഏതായിരുന്നാലും ഒരു സമയബന്ധിതമായി പൂർത്തീകരിക്കാൻ സാധിച്ചു എന്ന് നമുക്ക് ആശ്വസിക്കാം. അതിലിവിടെ സിഐ പറഞ്ഞതുപോലെ ഇവിടുത്തെ പോലീസുകാരും അതിൽ വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. ഇവിടെ മാറി വന്ന സിഐമാരാവട്ടെ, എസ്ഐമാരാവട്ടെ, അവർക്ക് പിന്നെ ഒരു സ്ഥലത്ത് ഉറഞ്ഞു നിൽക്കാൻ സാധിക്കും, ഉറച്ചു നിൽക്കാൻ സാധിക്കില്ല. പലപ്പോഴും അവരിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിക്കൊണ്ടിരിക്കുമല്ലോ. ഏതായാലും ഇവിടെ സർവീസിലുണ്ടായ ഓരോരുത്തരും എനിക്കറിയാം. അപ്പോൾ ഞാനിവിടെ നിയമസഭാ സാമാജികനായതിനു ശേഷം ഇതൊരു പ്രധാനപ്പെട്ട പോലീസ് സ്റ്റേഷനാണല്ലോ, നമുക്കറിയാലോ. കോഴിക്കോട് സർവകലാശാല, നമ്മുടെ ഐഒസി ബോട്ടിലിംഗ് പ്ലാന്റ്, നമ്മുടെ കിൻഫ്ര, ദേശീയപാതയുടെ പ്രധാനപ്പെട്ട ഓരം. അപ്പോൾ ഇവിടെയുള്ള പോലീസ് സ്റ്റേഷൻ നല്ല കംഫർട്ടബിൾ പോലീസ് സ്റ്റേഷൻ ആവണം. അവിടെ സംവിധാനങ്ങൾ വേണം. ഒരു ഇടുങ്ങിയ റൂമിൽ, ഇപ്പോൾ ഇവിടെ ഡിവൈഎസ്പിക്കൊക്കെ അറിയാലോ, അപ്പോൾ അവിടെയുള്ള സൗകര്യങ്ങൾ എന്താണെന്ന് ഇപ്പോൾ സിഐക്കൊക്കെ അറിയാം. അപ്പോൾ അതേതായാലും നമുക്ക് രക്ഷപ്പെട്ടു. അപ്പം ഇനിയിപ്പോൾ അവർക്ക് വളരെ നല്ല രീതിയിൽ അവരുടെ പ്രവൃത്തികൾ കൊണ്ടുവരാനും ഇനി കുറ്റവാളികളായിരുന്നാലും അവരെ പ്രത്യേകിച്ച് അവരുടേതായ സംവിധാനങ്ങളൊക്കെ കൃത്യമായിട്ടൊരു പോലീസിങ് ഏർപ്പെടുത്താൻ പറ്റുന്ന അവരുടെ ഇതിനനുസരിച്ചുള്ള ഒരു പോലീസ് സ്റ്റേഷനാണ് നമ്മുടെ തേഞ്ഞിപ്പാലം പോലീസ് സ്റ്റേഷൻ. ഇതുപോലെ സൗകര്യപ്രദമായ പോലീസ് സ്റ്റേഷൻ മലപ്പുറം ജില്ലയിൽ വളരെ അപൂർവമായിട്ടേ ഉണ്ടാവുള്ളൂ. എല്ലാ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളെയും വിളിച്ചു, ജനപ്രതിനിധികളെ വിളിച്ചു. അങ്ങനെയാണ് ഇപ്പോൾ നമ്മൾ ഈ സംഘാടക സമിതി യോഗം ചേരുന്നത്. അത് നമുക്കിനി ഓൺലൈനാണെങ്കിൽ തന്നെ നല്ലൊരു പരിപാടിയാക്കി നമുക്കത് മാറ്റണം. അതിന് എല്ലാവരുടെയും ആത്മാർത്ഥമായുള്ള സഹകരണവും സഹായവും സാന്നിധ്യം ഉണ്ടാവണം. അപ്പോൾ അതിന് പറ്റുന്ന ഒരു സംഘാടക സമിതി രൂപീകരിക്കുക എന്നുള്ളതിനാണ് ഇപ്പോൾ ഇന്നത്തേക്ക് നമ്മൾ ഈ മീറ്റിംഗ് വിളിച്ചു ചേർത്തത്. ഇതിൽ മിക്കവാറും എല്ലാ പൊളിറ്റിക്കൽ പാർട്ടീസിൻ്റെയും റെപ്രസെൻറ്റേഷൻ ഉണ്ട്. നമ്മുടെ ഈ കൺസേൺഡ് പഞ്ചായത്തിലെ നൈബറിംഗ് പഞ്ചായത്തുകളുടെ ജനപ്രതിനിധികളുണ്ട്. എല്ലാവരെയും വളരെ സന്തോഷപൂർവ്വം ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. അതോടൊപ്പം ഇതിൽ പങ്കെടുത്തതിലുള്ള നന്ദി രേഖപ്പെടുത്തുകയാണ്.
കാലപ്പഴക്കത്താൽ തകർന്ന് ഉപയോഗശൂന്യമായ പഴയ പോലീസ് ക്വാർട്ടേഴ്സുകൾക്ക് പകരം പുതിയ പോലീസ് ക്വാർട്ടേഴ്സുകൾ നിർമ്മിക്കാൻ അടിയന്തര നടപടികൾ സ്വീകരിക്കുമെന്ന് സദസ്സിലുള്ളവരുടെ ചോദ്യങ്ങൾക്ക് മറുപടിയായി എംഎൽഎ പറഞ്ഞു.
Kondotty DYSP P K Santhosh, Thenhipalam HSO Jeevan George, Peruvallur ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ കലാ മാസ്റ്റർ, പള്ളിക്കൽ ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ പി സി ലത്തീഫ്, ഗ്രാമപഞ്ചായത്ത് അംഗം ചെമ്പാൻ മുഹമ്മദ് അലി, പൊതുമരാമത്ത് വിഭാഗം ഉദ്യോഗസ്ഥ എച്ച് ശ്രീലക്ഷ്മി, മീഡിയ പ്രതിനിധികളായി എം മോഹനകൃഷ്ണൻ, സി എം മുസ്തഫ, എൻ എം കോയ പള്ളിക്കൽ, വിവിധ സംഘടനകളെ പ്രതിനിധീകരിച്ച് ഗഫൂർ പള്ളിക്കൽ, സി പ്രമോദ് കുമാർ, എം വീരേന്ദ്രകുമാർ, ജൈനിദാസ്, വി എസ് നിഖിൽ, അനുമോദ് കാടശ്ശേരി, സാലിഹ് മേടപ്പിൽ, K P Muhammad Haneefa, P C Abdul Latheef, K Shineesh, M Rafeeq എന്നിവർ സംസാരിച്ചു. NEWS PRABHATHAM, Thenhipalam.